പരാഗണം. 4 ബില്യൺ, അതായത് 400 കോടി വർഷങ്ങൾ പഴക്കമുണ്ട് ഭൂമിയിലെ ജീവന്റെ തുടിപ്പിന്. വളരെയധികം പരിമിതികളുള്ള ബാക്ടീരിയ പോലത്തെ ഏകകോശ ജീവികളിൽ തുടങ്ങിയ ജീവൻ നിരവധി പരിണാമങ്ങൾക്ക് വിധേയമായി ഒരൊറ്റ കോശത്തിൽ നിന്ന് അതിസങ്കീർണവും അതിവേഗത്തിൽ ഏതാണ്ട് സെക്കൻഡിൽ 11 ബൈറ്റ് സന്ദേശങ്ങൾ അയക്കുന്ന നാഡീവ്യൂഹമുള്ള മനുഷ്യൻ വരെ ഉണ്ടായി. തികച്ചും വ്യത്യസ്തമായ ഓരോ ജീവജാലത്തിൻ്റെയും സ്വഭാവവിശേഷങ്ങൾ അതാതിൻ്റെ DNAകൾക്കകത്ത് ഒളിപ്പിച്ച് അതിലൂടെ ഓരോ ജീവജാലത്തിൻ്റെയും പുതിയ തലമുറയ്ക്ക് ജന്മം കൊടുത്ത് സൃഷ്ടിച്ചതിനെയൊക്കെ നിലനിർത്തി പോകുന്ന പ്രകൃതിയുടെ വൈഭവം എത്ര ചിന്തിച്ചാലും ഉത്തരം കിട്ടാത്ത കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ വിസ്മയം നിറഞ്ഞതാണ് ഓരോ ജീവജാലത്തിൻ്റെയും പ്രത്യുൽപാദന പ്രക്രിയയ്ക്ക് പ്രകൃതി കണ്ടെത്തിയിരിക്കുന്ന മാർഗങ്ങളും. പരാഗണം.
പൂക്കളെ കാണുവാനെന്തു ചന്തം, ചന്തം കണ്ടൊത്തിരി കൂട്ടരെത്തും. പൂക്കളെ കാണുവാനെന്തു ചന്തം, ചന്തം കണ്ടൊത്തിരി കൂട്ടരെത്തും. പൂമ്പൊടി വീഴുവാൻ വിത്താകുവാൻ തമ്പുരാനൊപ്പിച്ച സൂത്രമല്ലേ. പൂമ്പൊടി വീഴുവാൻ വിത്താകുവാൻ തമ്പുരാനൊപ്പിച്ച സൂത്രമല്ലേ.